Potato Face pack എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഇന്നേ വരെ ഞാൻ ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം നല്ല ടാനിങ് ആയിട്ടുള്ളൊരു ഫേസിൽ ഞാൻ ഈ പായ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ കിട്ടിയൊരു റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ potato Face pack apply ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പായ്ക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് പൊട്ടറ്റോ ആണ് ഫസ്റ്റ് വേണ്ടത്. പൊട്ടറ്റോ ഫേസ് പാക്കിന് പൊട്ടറ്റോ അല്ലാതെ പിന്നെ വേറെ എന്താ വേണ്ടത് അല്ലേ? അപ്പോൾ പൊട്ടറ്റോ ആണ് കേട്ടോ ഇതിനെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഒരെണ്ണം ഫുള്ള് നന്നായിട്ട് പീൽ ചെയ്തെടുക്കുവാണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ പായ്ക്കിൽ നമ്മൾ പൊട്ടറ്റോ ജ്യൂസ് എന്ന് പറയുന്നത് നേരത്തെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്ര നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പൊതുവേ എൻ്റെ അഭിപ്രായത്തിൽ പൊട്ടറ്റോ ജ്യൂസ് ഓൺ the സ്പോട്ടിൽ തന്നെ എടുത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനിവിടെ പൊട്ടറ്റോ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറും പൊട്ടറ്റോയും ഒക്കെ നല്ല ക്ലീൻ ആയിരിക്കണം, പൊടിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം ഇത് നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണോളം റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങളുടെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ പാലോ തൈരോ ആഡ് ചെയ്യാം. എൻ്റെ ഓയിലി skin ആയതുകൊണ്ട് ഞാൻ ഇവിടെ റോസ് വാട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നോക്കിക്കേ, നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് നമ്മുടെ പൊട്ടറ്റോ കിട്ടിയേക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അരിപ്പൊടി മസ്റ്റാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണോളം കടലമാവും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പൊട്ടറ്റോ ജ്യൂസായി റോസ് വാട്ടർ, അതുപോലെ തന്നെ റൈസ് പൗഡർ, അതുപോലെ തന്നെ കടലമാവ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് മിക്സായി വരാൻ കുറച്ച് പാടാണ്, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. നമ്മുടെ മിക്സിങ്ങിലും നമ്മുടെ ആ പാക്കിൻ്റെ ആ ഒരു പവർ ആ മിക്സിങ്ങിലും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ് കേട്ടോ. അപ്പം ഞാൻ ലെമൺ ജ്യൂസ് ഒരു സ്പൂണോളം ലെമൺ ജ്യൂസ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാനാണ് ഇത് കാണിക്കുന്നത്. അപ്പം ലെമൺ ജ്യൂസ് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ തോടില്ലേ, നിങ്ങളുടെ അത്ര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നൊന്നും അല്ല എങ്കിൽ ഈ പായ്ക്ക് അത്യാവശ്യം ഡ്രൈ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ നാരങ്ങയുടെ തോട് കൊണ്ട് നിങ്ങൾക്ക് ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ, ആ പായ്ക്കിൻ്റെ പുറമെ. പക്ഷേ എൻ്റെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു സ്ക്രബിങ് പോലെ ആ പായ്ക്കിൻ്റെ മുകളിൽ ഈ നാരങ്ങയുടെ തോട് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി മുഖത്തെ പായ്ക്കൊന്ന് ഇച്ചിരി വലിഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു സ്പൂണോളം ലെമൺ ജ്യൂസും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഈ ലെമൺ ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പായ്ക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാകും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഇത് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഫേസിൽ നന്നായിട്ട് ആവി പിടിച്ചു കേട്ടോ. നമ്മൾ ഈ പായ്ക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം നന്നായിട്ട് ആവി പിടിക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പായ്ക്ക് നന്നായിട്ട് ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
എനിക്ക് കഴുത്തിലൊന്നും അധികം അങ്ങനെ ടാനിങ് വന്നിട്ടില്ല. എനിക്ക് ഫേസിലും നെറ്റിയിലൊക്കെയാണ് കൂടുതലും വരാറ്. കൂടുതൽ ആൾക്കാർക്കും നെറ്റിയിലാണ് ടാനിങ് വരാറുള്ളത് അല്ലേ. അപ്പം നിങ്ങൾക്ക് ടാനിങ് ആയിട്ടുള്ള ഫേസിലാണ് ഇത് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആക്നി സ്കാർ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മുഖത്തെ പാടുകളൊക്കെ മാറാനാണെങ്കിൽ നിങ്ങളൊരു 7-8 ദിവസം അടുപ്പിച്ച് അടുപ്പിച്ചിത് തേച്ചാൽ ഉഗ്രൻ റിസൾട്ടായിരിക്കും. അതുപോലെ ടാനിങ് ഒക്കെയുള്ള ഫേസിലാണെങ്കിൽ ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു 2 അല്ലെങ്കിൽ 3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ ടാനിങ് ഒക്കെ അത്യാവശ്യം മാറി കിട്ടും കേട്ടോ. അപ്പം പിന്നെ ഓരോരുത്തരുടെ സ്കിന്ന് പോലെ ഇരിക്കും. എൻ്റെ സ്കിന്ന് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ടൈപ്പ് സ്കിന്നാണ്. അതായത് പെട്ടെന്ന് പാക്കിട്ടാൽ പിടിക്കും. അതുപോലെ തന്നെ എന്തേലും പെട്ടെന്ന് ഈ എന്താ പറയുക പിമ്പിൾസും അങ്ങനെയൊക്കെ ഉള്ളത് കയറി പിടിക്കും. അങ്ങനത്തെ ഒരു skin ടൈപ്പാണ് എൻ്റേത് കേട്ടോ. അതാണ് ഞാൻ ആ ലെമണിൻ്റെ കാര്യം പറഞ്ഞപ്പം അധികം സെൻസിറ്റീവ് അല്ലാത്ത സ്കിന്നാണ് നിങ്ങളുടെ എങ്കിൽ അതുപയോഗിച്ച് സ്ക്രബ് ചെയ്യാമെന്ന് പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനിവിടെ ഫേസിലും നെക്കിലും ഒക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ പായ്ക്ക് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 30 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫുള്ള് ഡ്രൈ ആകാൻ നിൽക്കരുത്. അത്യാവശ്യം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഇപ്പം 30 മിനിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. പുറമേ ഒന്നും അധികം ഉണങ്ങിയിട്ടില്ല, പക്ഷേ സ്കിന്നിലേക്ക് അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിലെത്തുമ്പോഴാണ് നമ്മളിത് തുടച്ച് കളയേണ്ടത് കേട്ടോ. അപ്പം ഞാൻ നനഞ്ഞ തുണി വെച്ചാണ് ഇത് വൈപ്പ് ചെയ്ത് കളയണത് കേട്ടോ. അപ്പം ദേ നല്ല സോഫ്റ്റായിട്ടുണ്ട് ഫേസ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ എനിക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ അവിടെ ആണേലും മുഖത്താണേലും നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് പൊട്ടറ്റോ യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ എല്ലാ പിടിക്കുന്ന ഒരു ടൈപ്പ് skin അല്ലാത്തത് കൊണ്ട് എനിക്കിതൊക്കെ യൂസ് ചെയ്യാനൊരു പേടിയായിരുന്നു. പക്ഷേ എന്താണേലും ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം ഉഗ്രൻ റിസൾട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ ഉഗ്രൻ റിസൾട്ടാണ്. അപ്പം ടാനിങ് ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്തോ, 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ പാക്കൊന്ന് തയ്യാറാക്കി അപ്ലൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടായിരിക്കും. ഇത് ഞാനിവിടെ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യണേ. ഈ പോഴ്സൊക്കെ ഉള്ള സ്കിന്നാണെങ്കിൽ നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്തേക്കുന്നതല്ലേ, അപ്പം കയറിയിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഒരു ഫേസ് വാഷ് ഇട്ട് അങ്ങനെയുള്ളവരൊക്കെ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ല ഗ്ലോയും ഉണ്ട്, ഭയങ്കര സ്മൂത്താണ് കേട്ടോ. Skin ഭയങ്കര സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ഐസ് ക്യൂബ് എടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുകയാണ് കേട്ടോ. കാരണം നമ്മുടെ പോഴ്സൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലോസ് ആകാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഐസ് ക്യൂബ് വെച്ചൊന്ന് മസാജ് ചെയ്യുവാണേ. അപ്പോൾ ഈ ഐസ് ക്യൂബ് കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് പറ്റിയൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഐസ് ക്യൂബിന് പകരം പൊട്ടറ്റോ ജ്യൂസ് ഐസ് ട്രേയിലാക്കി വെച്ചാൽ അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അത് നല്ലതാണ് ഡാർക്ക് സ്പോട്ടും ഒക്കെ മാറാനായിട്ട്. ഇപ്പം ടൈമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ അത് നിങ്ങൾക്ക്, അതായത് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്കതും നല്ലൊരു വിസിബിൾ റിസൾട്ട് നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.